വൽ മുഹിബ്ബു ലാ യഫ്അലു ഇല്ലാ മാ യുഹിബ്ബു മഹബൂബ. മഹബൂബിന് ഇഷ്ടപ്പെടുന്ന കാര്യമല്ലാതെ കണ്ട് മുഹിബ് ചെയ്യൂല. കമാ കന തഅസിൽ ഇലാഹ വ അൻത തുളിഹിറു ഹുബ്ബഹു ഹാദാ ലഅംദി ഫിൽ ഫിആലി ശനീഉ. ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ഇത് എന്തിനുണ്ട്? അവാരിഫിൽ മാരിഫിലുണ്ട്. താസിൽ ഇലാഹ, നീ ഇലാഹിനെ മാറുകാട്ടുന്ന, പഴയ ഭാഷയിൽ പറഞ്ഞാൽ മാറുകാട്ടൽ എന്ന് പറയും. അതുകൊണ്ടാണ് ദ്വാരകം മാറാകട്ടെ എന്ന് പറയണ്ടെന്ന് പഴയ ആലിമീങ്ങൾ വിരോധിക്കുന്നു. മാറാകട്ടെ മാറാകട്ടെ, എന്ത് മാറാകലിടോ? പഴയ ആലിമീങ്ങൾ അത് സമ്മതിക്കൂല, തമ്പുരാൻ വിടൂല, മാറാകൽ വെക്കില്ല.
അത്തിപ്പറ്റ ശക്തമായി എതിർക്കും മാറാകട്ടെ എന്ന് പറയുന്നത്.
ആ പഴയ ആലിമീങ്ങൾ എതിർക്കുന്ന പലതുണ്ട്. ഒരു യൂസഫ് ഉസ്താദ് ഉണ്ടായിന്, കണ്ണിത്ത് ഉസ്താദിന്റെ മാതിരി വലിയ പഴയ ആലിമാണ്. ഇപ്പം ആളുടെ ഈ സുഹൃത്തൊന്നുമില്ല. തേക്കാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ചാവക്കാട്ടിന്റെ കുറേ അങ്ങോട്ട് ദൂരത്ത് തേക്കാവ്. ആടെ ആനക്കർ ഉസ്താദ്, ഏത് നമ്മളെ സംസ്ഥാനക്കർ ഉസ്താദല്ല, കക്കടിപ്പുറത്തെ പുയ്യാപ്പള. മൂപ്പരാളെ മുദരിസായ കാലത്ത് ദിക്ർ വാർഷികം ഉണ്ടാവും. ഏതാണ്ട് MT ഉസ്താദിന്റെ എല്ലാം കൂട്ടത്തിലുള്ള ആളായിരിക്കും. വയസ്സുണ്ടല്ലോ, ഓർമ്മിച്ചു പോയി. എന്റെ ഓർമ്മയിൽ 18 ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഉംറ ആയിരക്കണക്കിന് ഉംറ ചെയ്തിട്ടുണ്ടാവും. കാരണം ഓരോ പോക്കിനും എപ്പോൾ ഉംറ ചെയ്യുന്ന കാണില്ല. ഷുഗറെല്ലാം ഏറിയിട്ട് റൂമിലിങ്ങനെ കിടക്കുന്നുണ്ടാവും, നട്ടപ്പാല ഗണിച്ചിട്ടായിരിക്കും പോക്ക്. എല്ലാം അവരെ ഉസ്താദിന്റെ ഉസ്താദുണ്ടായിന് യൂസഫ് ഉലാർന്ന് പറഞ്ഞിട്ട് മൂപ്പറാനെ വിളിച്ചിട്ട് നിങ്ങളെവിടെയാ എന്നത്, നിങ്ങൾ വല്ല പറയാൻ പോക്കുണ്ടാ? പറഞ്ഞു എന്തെങ്കിലും അറിയുന്നെല്ലാം പറയുമെന്ന്. പെണ്ണുങ്ങളെ കാലും കത്തിയാൽ ഊരിയിട്ട് ഇങ്ങോട്ട് തരണമെന്ന് പറയലുണ്ടാന്ന് വെച്ചു. അവൻ അങ്ങനൊന്നും പറയില്ല, പറയരുത്. അവർ തോഴൻ മനസ്സിൽ തട്ടിക്കൊണ്ടിട്ട് ഓരോ ഇഷ്ടത്തിന് തന്നാൽ കബൂലാക്കാം. അല്ലെങ്കിൽ ഉപ്പ മോൾക്ക് ചമയിച്ച പൊന്നാകാം, അല്ലെങ്കിൽ ഭർത്താവ് ഓക്ക് ചമയിച്ച പൊന്നാകാം, ഓക്ക് അതിൽ തസറുഫിന് അധികാരം ഉണ്ടാവില്ല. അർമാൻകുട്ടി ഉസ്താദാണ്. പിന്നെ നിങ്ങൾ ദ്വാരക്കലുണ്ടാ? ആ തമ്പുരാനെ വിളിക്കുമോ? അവനില്ല. ഞാൻ ആ തമ്പുരാൻ്റെ അള്ളാക്ക് പേരില്ല. പിന്നെ മാറാകട്ടെ എന്ന് പറയലുണ്ടാ? ഞാൻ പറഞ്ഞ മാറാകലുമില്ല. ആ അങ്ങനെ വേണ്ടി. അപ്പൊ താസില്ലിലാഹ, നീ ഇലാഹിന് എന്താകുന്നു? മാറുകാട്ടുന്നു. എത്തരത്തിൽ വാൻ തതുളിഹിറു ഹുബ്ബഹു, ഇലാഹിനെ സ്നേഹിക്കുന്നു എന്ന് നീ പ്രകടിപ്പിക്കുന്നുണ്ട്. ഹാദാ, ഈ വൈരുദ്ധ്യമായ പണി ലഅംദി തീർച്ചയായും ഫിൽ ഫിആൽ ശനിയും ഫിൽ ഫിആൽ, നിന്റെ പ്രവർത്തനത്തിൽ വലിയ ആക്ഷേപാർഹമായ കാര്യമാണ്. ലൗ കാന ഹുബ്ബുക സാദിഖൻ, നിന്റെ ഹുബ്ബ് സാദിഖായിരുന്നെങ്കിൽ അതാഅതഹു, നീ വഴിപ്പെടുമായിരുന്നു. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുത്തിയു, ഒരു മുഹിബ്ബ് മുത്തിഉ ലിമൻ യുഹിബ്ബു, ആരെയാണോ സ്നേഹിക്കുന്നത് അവനെ വഴിപ്പെടൂ.